യേഹെസ്കേൽ 34:16. കാണാതെ പോയതിനെ ഞാൻ അന്വേഷിക്കുകയും ഓടിച്ചു കളഞ്ഞതിനെ തിരിച്ചു വരുത്തുകയും ഒടിഞ്ഞതിനെ മുറിവ് കെട്ടുകയും ദീനം പിടിച്ചതിനെ ശക്തീകരിക്കുകയും ചെയ്യും. നഷ്ടപ്പെട്ടവർക്കാണ് നഷ്ടപ്പെടലുകളുടെ വേദന പൂർണ്ണമായും മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. എന്നാൽ നമ്മുടെ സ്വർഗീയ പിതാവിന് തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവരിൽ ഒരാൾ പോലും നഷ്ടപ്പെടുന്നത് സഹിക്കുവാൻ കഴിയില്ല. ആ നഷ്ടപ്പെട്ട വ്യക്തിയെ തേടി ക്രിസ്തുവിൻ്റെ സ്നേഹമെത്തും. പോയത് പോകട്ടെ എന്ന് കരുതുന്ന ഒരു അപ്പനല്ല നമുക്കുള്ളത്. നാം എവിടെ വെച്ച്, എങ്ങനെ, ആരാൽ നഷ്ടപ്പെടുവാൻ ഇടയായി എന്ന് നന്നായി മനസ്സിലാക്കുന്ന യേശു നമ്മെ നാം നഷ്ടപ്പെട്ട സ്ഥലത്ത് വന്ന് നമ്മെ പിടിച്ചുയർത്തി മടക്കി അപ്പൻ്റെ ഭവനത്തിലേക്ക് കൊണ്ടുവരും. പിശാചും ലോകവുമൊക്കെയാണ് നമ്മെ ദൈവ സാന്നിധ്യത്തിൽ നിന്ന് ദൂരേക്ക് കൊണ്ടുപോകുന്നത്. എന്നാൽ അതിനാൽ നാം ഒടുങ്ങിപ്പോകാൻ അനുവദിക്കാതെ സ്നേഹവാനായ യേശു തൻ്റെ ശക്തിയാൽ ശത്രുവിനെ തോൽപ്പിച്ച് നമ്മെ വിടുവിക്കും. ലൂക്കോസ് 19:10 നാം ഇങ്ങനെ വായിക്കുന്നു, കാണാതെ പോയതിനെ തിരഞ്ഞു രക്ഷിക്കുവാനല്ലോ മനുഷ്യപുത്രൻ വന്നത് എന്ന് പറഞ്ഞുവെന്ന്. ചുങ്കക്കാരനും പ്രമാണിയും ധനവാനുമായ സക്കായിയുടെ മാനസാന്തരം ആരും പ്രതീക്ഷിച്ചതായിരുന്നില്ല. യേശുവും യേശുവിൻ്റെ പഠിപ്പിക്കലുമൊക്കെ സക്കായിയിൽ വലിയ ആന്തരിക മാറ്റം വരുത്തി. സക്കായി തന്നിലെ ഇരുളടഞ്ഞ ആത്മീയ നിലവാരം മനസ്സിലാക്കി അവിടേക്ക് വെളിച്ചത്തെ സ്വീകരിക്കുവാൻ തയ്യാറായി. സത്യം തിരിച്ചറിഞ്ഞ് സത്യത്തെ സ്വീകരിച്ചപ്പോൾ സക്കായി തൻ്റെ പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിച്ച് അതിന് പ്രായശ്ചിത്തം ചെയ്യുവാനും തീരുമാനിച്ചു. യേശു അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിൻ്റെ ഭവനത്തിലും പോയി. ഇതുപോലെ നഷ്ടപ്പെട്ടു പോയ ജനങ്ങളെ ദൈവരാജ്യത്തിന് പ്രയോജനമുള്ളതിനെ, കർത്താവിനു വേണ്ടി ജീവിച്ച് പ്രയോജനപ്പെടേണ്ടതിനെയാണ് ദുഷ്ടൻ സ്വാധീനിച്ച് നഷ്ടപ്പെടുത്തുവാനായി വരുന്നത്. എന്നാൽ ദൈവിക ദൃഷ്ടി പതിഞ്ഞതിനെ ഒന്നും ദൈവം കൈവിട്ട് കളയുകയില്ല. പൈശാചിക പദ്ധതിയിൽ നിന്ന് വിടുവിച്ച് സ്വർഗരാജ്യത്തിന് അവരെ പ്രയോജനമുള്ളതാക്കി തന്നെയും മാറ്റും. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, അങ്ങയുടെ തേടി വരുന്ന സ്നേഹത്തിനായി നന്ദി. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.